പാലക്കാട് ചെർപ്പുളശ്ശേരി മത്സ്യ മാർക്കറ്റിൽ നിന്നും പഴകിയ മത്സ്യം പിടികൂടി. ആരോഗ്യ വിഭാഗത്തിന്റെ മിന്നൽ പരിശോധനയിലാണ് എഴുപത്തി അഞ്ച് കിലോഗ്രാം പഴകിയ മത്സ്യം പിടികൂടിയത്. സ്ഥിരമായി പരാതികൾ ലഭിച്ചതിനെ തുടർന്നായിരുന്നു പരിശോധന.
ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിൽ പ്രവർത്തിക്കുന്ന മത്സ്യമാർക്കറ്റിൽ ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും സംയുക്തമായി നടത്തിയ മിന്നൽ പരിശോധനയിലാണ് പഴകിയ മത്സ്യം പിടികൂടിയത്. നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. വിൽപ്പനയ്ക്കായി വെച്ചിരുന്ന മത്സ്യങ്ങളുടെ സാമ്പിളുകൾ ശേഖരിച്ച് മൊബൈൽ ലാബിൽ തത്സമയം പരിശോധിക്കുകയായിരുന്നു. പരിശോധനയിൽ ഒരാഴ്ച പഴക്കമുള്ള മത്സ്യങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് സ്ഥാപന ഉടമകൾക്ക് പിഴ ചുമത്തുകയും എഴുപത്തിയഞ്ച് കിലോയോളം പഴകിയ ചൂര മത്സ്യം പിടിച്ചെടുത്ത് നഗരസഭ മാലിന്യ നിർമ്മാർജ്ജന യാർഡിൽ എത്തിച്ച് നശിപ്പിക്കുകയും ചെയ്തു. നഗരസഭാ പരിധിയിലെ ഹോട്ടലുകൾ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തുന്നതിനായി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന് കീഴിൽ സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ടെന്നും തുടർ ദിവസങ്ങളിൽ നഗരസഭാ പരിധിയിൽ പരിശോധന ശക്തമാക്കുമെന്നും പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ clean city manager C Manoj Kumar, public health inspector P V Jayaprakash എന്നിവർ പറഞ്ഞു.
കഴിച്ച പല ആൾക്കാർക്കും പലതരത്തിലുള്ള ഛർദി, വയറിളക്കം പോലുള്ള അസുഖങ്ങൾ വന്ന് വന്നുപെടുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ പരാതി വ്യാപകമായി വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ രാസപരിശോധന കൂടി വേണമെന്ന് തോന്നിയതുകൊണ്ട് ഫുഡ് സേഫ്റ്റി അതോറിറ്റിയെ കൂടി വിവരം അറിയിക്കുകയും ഷൊർണൂർ ഫുഡ് സേഫ്റ്റി ഓഫീസർ അവരുടെ നേതൃത്വത്തിലുള്ള ടീമും മൊബൈൽ ലാബും അതോടൊപ്പം തന്നെ നഗരസഭയുടെ ആരോഗ്യ വിഭാഗവും ചേർന്ന് ഇന്ന് വൈകുന്നേരം നമ്മുടെ ഈ പറഞ്ഞ മാർക്കറ്റ് പരിശോധന നടത്തി നടത്തുകയുണ്ടായി. അപ്പോൾ ആ സമയത്ത് അവർ ശേഖരിച്ച മിക്കവാറും സാമ്പിളെല്ലാം തന്നെ മീൻ മോശം മോശം മീനായിരുന്നു. നല്ല ചീഞ്ഞതും അല്ലാത്തതൊക്കെ ആയിട്ട് അങ്ങനത്തെ വളരെ രീതിയിൽ മനുഷ്യ ഉപയോഗത്തിന് പറ്റാത്ത രീതിയിലുള്ള മോശം മീനുകളാണ് കൂടുതലും പിടിച്ചെടുത്തത്. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് കണ്ടെത്തിയ മീനുകൾ ഇപ്പം നമ്മൾ നമ്മുടെ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് നശിപ്പിച്ചിട്ടുണ്ട്. നാളെ നമ്മളത് കുഴിച്ചു മൂടാൻ വേണ്ടി പോവുകയാണ്. ഇതിനെ തുടർ നടപടി എന്ന് പറയുന്നത് ഇതുപോലെ വരും ദിവസങ്ങളിലും ഇനി ഇതുപോലെ പരിശോധന ഉണ്ടാകും. കാരണം കൂടുതലായിട്ടിങ്ങനെ പബ്ലിക്കിൻ്റെ പരാതി ഇത്രയും അധികം പരാതി വന്ന സ്ഥിതിക്ക് തുടർച്ചയായി ഇട ഇടവേളകളിൽ വീണ്ടും ഇതേപോലെ സംയുക്ത പരിശോധനയും അല്ലാതെ തന്നെ ഫുഡ് സേഫ്റ്റിയുടെ സ്വന്തം പരിശോധന ഉണ്ടാകുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ മുനിസിപ്പാലിറ്റിയും അവരും കൂടി ചേർന്നുള്ള സംയുക്ത പരിശോധന ഇനിയും ഉണ്ടായിരിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ മറ്റുള്ള കടകളിലും വ്യാപകമായി ഇത്തരത്തിലുള്ള പല പരാതികളും വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഹോട്ടലുകൾ, ഭക്ഷണം വിൽക്കുന്ന മറ്റ് പല സ്ഥാപനങ്ങളിലും പരാതികൾ വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ തൊട്ട് കൃത്യമായി സ്ക്വാഡ് പ്രവർത്തനം ഊർജിതമാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരോധിതമായ പ്ലാസ്റ്റിക് ഉൽപ്പന്നം, ഒറ്റത്തവണ ഉപയോഗം മാത്രമുള്ള ഉൽപ്പന്നങ്ങളെക്കുറിച്ച് ഉൽപ്പന്നങ്ങൾ നമ്മുടെ ടൗണിൽ വ്യാപകമായി വിൽക്കപ്പെടുന്നുണ്ട്, ഉപയോഗ ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെല്ലാം കൂടി ചേർന്നുള്ള പരിശോധന നമ്മുടെ നഗരസഭയുടെ ആരോഗ്യ വിഭാഗത്തിൻ്റെ സ്ക്വാഡ്, പ്രത്യേക സ്ക്വാഡുണ്ട്. ആ സ്ക്വാഡിൻ്റെ നേതൃത്വത്തിൽ വരും ദിവസങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കുറ്റക്കാർക്ക് തക്കതായ ശിക്ഷ ഉറപ്പാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നമ്മുടെ ഭാഗത്തുണ്ടായിരിക്കും.
U T V news, Palakkad.